Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് സ്ത്രീ സുരക്ഷാ പെൻഷനുമായി ബന്ധപ്പെടുത്തിയുള്ള ചില പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. നമ്മുടെ സംസ്ഥാനത്ത് 30 ലക്ഷത്തോളം ആളുകളെ ചേർത്ത പ്രതിമാസം അവർക്ക്, അതായത് സ്ത്രീകൾക്ക് വേണ്ടി 1000 രൂപ നൽകുമെന്ന് സർക്കാർ പറഞ്ഞിരുന്ന സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതി അല്ലെങ്കിൽ വീട്ടമ്മ പെൻഷൻ പദ്ധതി, ഈ പദ്ധതി വഴി 1000 രൂപയാണ് പ്രതിമാസം ധനസഹായമായിട്ട് ലഭിക്കുന്നത്. അതായത് 35 വയസ്സിനും അതോടൊപ്പം തന്നെ 60 വയസ്സിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീ ഗുണഭോക്താക്കൾക്കാണ് ഈ ഒരു സഹായം ലഭിക്കുന്നത്. അപ്പോൾ ഈ പദ്ധതിയുടെ രജിസ്ട്രേഷൻ എല്ലാം തന്നെ നമ്മുടെ സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ വിതരണവുമായി ബന്ധപ്പെടുത്തിയുള്ള കുറച്ച് അറിയിപ്പുകൾ വരികയാണ്. ഇതിൻ്റെ ആദ്യ ഗഡു രൂപയായിട്ടുള്ള വിതരണം നടക്കുന്നത് ഫെബ്രുവരി മാസമായിരിക്കും. അർഹതയുള്ള അപ്രൂവൽ ലഭിക്കുന്ന ഗുണഭോക്താക്കളായിരിക്കും ആനുകൂല്യത്തിന് ആദ്യഘട്ടത്തിൽ വിതരണം ആരംഭിക്കുന്നത്. ഇനി അത് മാത്രമല്ല, പുതുതായിട്ട് അപേക്ഷകൾ വയ്ക്കുന്നവരുണ്ട്. അങ്ങനെ അപേക്ഷകൾ വയ്ക്കുന്നവരുടെ അപേക്ഷകൾ അപ്രൂവലാകുന്ന മുറയ്ക്ക് പിന്നീട് സഹായം നമുക്ക് ലഭിക്കുന്നതാണ്. ഇനി അത് മാത്രമല്ല, നവംബർ മാസമാണ് സർക്കാർ ഈ ഒരു പദ്ധതി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നവംബർ മാസം മുതലുള്ള മുൻകാല പ്രാബല്യത്തോടുകൂടി ഇത് തുക വിതരണം ചെയ്യുമോ എന്നൊക്കെ ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു. ആ ഒരു രീതിയിലായിരുന്നു നമുക്ക് മറുപടി ലഭിച്ചിരുന്നത്. എന്നാൽ സർക്കാർ ഇതിൽ കൂടി കൃത്യമായിട്ടുള്ള വ്യക്തത വരുത്തിയിരിക്കുകയാണ്. നിലവിലെ ഈ ഒരു പദ്ധതിയുടെ വിതരണ ഉദ്ഘാടനം നടക്കുന്ന മാസമുണ്ട്. ആ മാസം ധനസഹായമായിട്ടായിരിക്കും ആദ്യ ഗഡു അക്കൗണ്ടുകളിലേക്ക് എത്തുന്നത്. അതായത് പ്രതിമാസം ലഭിക്കേണ്ടതായിട്ടുള്ള വിഹിതം 1000 രൂപ മാത്രമായിരിക്കും അക്കൗണ്ടിലേക്ക് കയറുന്നത്. പിന്നീട് ഓരോ മാസങ്ങളിലും പെൻഷനായിട്ട് 1000 രൂപ നമുക്ക് ലഭിക്കുന്നതാണ്. ഇനി അതുമാത്രമല്ല, ഉദ്ഘാടനം ലഭിക്കുന്ന ആ ഒരു മാസം തന്നെ, അതായത് ഫെബ്രുവരി മാസം നമുക്ക് തന്നെ എല്ലാ ആളുകൾക്കും അപ്രൂവൽ ലഭിക്കണമെന്നില്ല. അതുകൊണ്ട് തന്നെ അപ്രൂവൽ വരുന്ന മാസങ്ങളിൽ എല്ലാം തന്നെ ലഭിക്കുന്നവർക്ക് ആ ഒരു മാസം മുതലുള്ള സഹായത്തിനായിരിക്കും അർഹത ഉണ്ടായിരിക്കുന്നത്. ഇത് നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതി പോലെയാണ്. അതായത് pension അപ്രൂവലായി കഴിയുമ്പോൾ അടുത്ത മാസം മുതൽ pension യോഗ്യത നേടുന്നത് പോലെ ഈ ഒരു രീതിയിൽ അപ്രൂവൽ ലഭിക്കുന്നവർക്ക് അതിനടുത്ത മാസം മുതലായിരിക്കും ധനസഹായം ലഭിച്ചു തുടങ്ങുന്നത്. ഇനി അത് മാത്രമല്ല, 60 വയസ്സ് എത്തിക്കഴിയുമ്പോഴേക്കും pension പദ്ധതിയിൽ നിന്ന് അവർ പുറത്തേക്ക് മാറുകയാണ്. ഈ പദ്ധതിയുടെ ആനുകൂല്യം അതോടുകൂടി നിലയ്ക്കുന്നതാണ്. പിന്നീട് അവർക്ക് വാർദ്ധക്യകാല പെൻഷൻ സ്കീമിലേക്ക് പ്രത്യേക അപേക്ഷകൾ നൽകി പ്രതിമാസം അതിന് ആവശ്യമായിട്ടുള്ള തുക, അതായത് അന്ന് പ്രതിമാസം തുക എത്രയാണോ ഇപ്പോൾ 2000 രൂപയാണ് ലഭിക്കുന്നത്. ആ രീതിയിലുള്ള സഹായത്തിന് അർഹത ഉണ്ടായിരിക്കുന്നതാണ്. ഇനി ഈ ഒരു അപേക്ഷകളിൽ എന്തെങ്കിലുമൊക്കെ തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ പഞ്ചായത്തിൽ നിന്ന് അല്ലെങ്കിൽ ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്ന് തന്നെ റിട്ടേൺ ടു സിറ്റിസൺ എന്ന് പറയുന്ന ഒരു പ്രത്യേക സംവിധാനമുണ്ട്. ഗുണഭോക്താവിൻ്റെ പക്കലിലേക്ക് തന്നെ ഈ ഒരു ആപ്ലിക്കേഷൻ തിരികെ ലഭിക്കുന്നതാണ്. അപ്പോൾ അത് എഡിറ്റ് ചെയ്ത് വേണ്ട തിരുത്തലുകളൊക്കെ തന്നെ വരുത്തി റീസബ്മിറ്റ് ചെയ്യുവാനുള്ള അവസരം നൽകുന്നതാണ്. ഇനി റേഷൻ കാർഡിന് അപേക്ഷ വെച്ച് കാത്തിരിക്കുന്നവരുണ്ട്. അപ്പോൾ ഇനി മുൻഗണനാ കാർഡൊക്കെ ലഭിക്കുന്ന വ്യക്തികൾക്ക് ആ ഒരു സമയത്ത് ഈ ഒരു പദ്ധതിയിൽ ചേരുവാനുള്ള യോഗ്യതകൾ ഉണ്ടായിരിക്കുന്നതാണ്. എങ്കിൽ തീർച്ചയായിട്ട് അങ്ങനെയുള്ളവർക്കും ഇതിലേക്ക് രജിസ്ട്രേഷൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഫെബ്രുവരി മാസം മുതലായിരിക്കും ഈ ഒരു തുകയുടെ വിതരണം നടക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഈ വിവരങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.